ജിഹാദികൾക്ക് പിന്തുണ നൽകാൻ LDF UDF മത്സരം. കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ ഔദ്യോഗിക നീക്കങ്ങൾ. ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ ലോകമെമ്പാടും നടമാടുന്ന ഇസ്ലാമിക ഭീകരതയെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമാണ് നിത്യേന തെരുവ് പ്രകടനങ്ങൾ നടക്കുന്നത്. അടിമുടി ആവരണം ചെയ്തുകൊണ്ട് കരിവസ്ത്രങ്ങൾ മൂടിയ രൂപങ്ങൾ കേരള തെരുവുകൾ കൈയടക്കുകയാണ്. തെരുവുകളിൽ സർക്കാർ ശതകോടികൾ ചിലവിട്ട് സ്ഥാപിച്ച CCTV ക്യാമറകളിലോ പ്രകടനങ്ങൾ പകർത്തുന്ന പോലീസ് ക്യാമറകളിലോ ഈ കരിരൂപങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലത്രേ. ഇത് അപകടകരമായ അവസ്ഥയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് തൊഴിലിനും വിദ്യാഭ്യാസത്തിനുമായി പറന്നു ചെല്ലുന്ന മലയാളികൾക്ക് വിദേശ രാജ്യങ്ങൾ നിരോധനം ഏർപ്പെടുത്തുന്ന നാളുകൾ വിദൂരമല്ല. ഇപ്പോൾ തന്നെ അവിടെയുള്ള മലയാളികൾ നോട്ടപ്പുള്ളികളാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇസ്ലാമിക ഭീകരതയ്ക്ക് വേണ്ടി അവിടങ്ങളിൽ നിയമവിരുദ്ധമായി നടക്കുന്ന തെരുവ് പ്രകടനങ്ങൾക്ക് മലയാളികൾ നേതൃത്വം കൊടുക്കുന്നത് അധികാരികളെ അലോസരപ്പെടുത്തുന്നുണ്ടത്രേ. കേരളത്തിലെ ആ രാഷ്ട്രീയ സംഘടനകളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ദുർസാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് കേരളത്തിൽ 1921 മലബാർ മോഡൽ ഇസ്ലാമിക ഭീകരത നടപ്പാക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്ന് സമാധാനകാംക്ഷികൾ സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാകുമോ? കേരള നാട്ടിലെ ഒരു നാൽക്കവലയ്ക്ക് പാകിസ്ഥാൻ മുക്ക് എന്ന് നാമകരണം ചെയ്യാൻ ധൈര്യപ്പെട്ട സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ പച്ച ബോർഡിൽ വെളുത്ത അക്ഷരത്തിൽ പാകിസ്ഥാൻ മുക്ക് എന്ന് ആലേഖനം ചെയ്ത ബോർഡ് സ്ഥാപിച്ച് ഇസ്ലാമിക ഭീകരതയ്ക്ക് ഔദ്യോഗികമായി പച്ചക്കൊടി കാണിച്ചത് കേരള ജനതയിൽ ഭയത്തിന്റെ വിത്ത് പാകിയിട്ടുണ്ട്. മലയാള ഭാഷാ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ സ്മാരകം നിർമ്മിക്കാൻ തിരൂർ നഗരസഭ തീരുമാനമെടുത്തിട്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും സാങ്കേതിക തടസ്സങ്ങൾ തരണം ചെയ്യാൻ കഴിയാത്ത കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഇതര നിർമ്മിതികൾക്ക് ഇസ്ലാമിക നാമകരണം നടത്തുന്നത് പതിവ് കാഴ്ചയാകുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ തളി ക്ഷേത്രത്തിനടുത്തുള്ള സാംസ്കാരിക കേന്ദ്രത്തിന് നിലവിലുണ്ടായിരുന്ന പേര് മാറ്റി ഇസ്ലാമികവൽക്കരിച്ചതിൽ അഭിമാനപുളകിതരായ UDF LDF മുന്നണികൾ മത്സരിച്ചാണ് പിന്തുണ പ്രസ്താവനകൾ ഇറക്കിയത്. ഇപ്പോഴിതാ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ബ്ലോക്കിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ ചാലിയപ്രം വെട്ടത്തൂർ ഭാഗത്ത് ICDS പദ്ധതി പ്രകാരം നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിന് ഖാഇദെ മില്ലത്ത് എന്ന പേര് നാമകരണം ചെയ്തതിനെതിരെ പ്രദേശത്തെ രാജ്യസ്നേഹികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരിക്കുന്നു. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഖാഇദെ മില്ലത്ത് എന്ന പേര് മാറ്റി കെട്ടിടത്തിന് കിളിക്കത്തായി അങ്കണവാടി എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ തലത്തിൽ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമികവൽക്കരണത്തിന് വളം നൽകുന്ന നയമാണ് UDFിന്റേത്.
പോലീസ് സേനയിലെ ഇസ്ലാമുകൾക്ക് താടിയും മീശയും വേണമെന്നും സ്കൂൾ യൂണിഫോമുകൾ ഉപയോഗിക്കാതെ ധിക്കാരപൂർവം തങ്ങളുടെ മതവേഷം മാത്രമേ ധരിക്കൂവെന്ന് നിർബന്ധം പിടിക്കുന്നതും കോളേജിൽ നിസ്കാരമുറി വേണമെന്ന് ആവശ്യപ്പെടുന്നതും അധ്യാപകന്റെ കൈവെട്ടുന്നതും ബിഷപ്പ് ഹൗസ് ആക്രമണവും തീരദേശ മത്സ്യത്തൊഴിലാളി ഗ്രാമമായ മുനമ്പം പ്രദേശം ഇസ്ലാമിക ഭൂമിയായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസാക്കിയതും ആദിവാസി വിദ്യാർത്ഥിയെ കോളേജ് ക്യാമ്പസിൽ വെട്ടിക്കൊല്ലുന്നതും വിശന്നു വലഞ്ഞ ആദിവാസി യുവാവ് ഒരു റൊട്ടിയെടുത്തതിന്റെ പേരിൽ വിചാരണവധം നടത്തിയതും ആലപ്പുഴയിലും ആലുവയിലും മലപ്പുറത്തും കോഴിക്കോടും കാസർഗോഡും നാടിനെ വിറപ്പിച്ചു. ഇതര മതസ്ഥർക്ക് നേരെ വധഭീഷണി മുഴക്കിക്കൊണ്ട് പ്രകടനങ്ങൾ നടത്തിയതും അക്കൂട്ടർ നിയമസംഹിതയെ വെല്ലുവിളിച്ച് ഇന്നും സമൂഹത്തിൽ നെഞ്ചുവിരിച്ച് നടക്കുന്നതും സമാധാനകാംക്ഷികളായ കേരള ജനതയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. കേവലം 4 വോട്ട് വാങ്ങി ഭരണം നേടി നാടിനെ കട്ടുമുടിക്കാൻ വെമ്പൽ കൊള്ളുന്ന മുന്നണികൾക്ക് തങ്ങളുടേതുൾപ്പെടെയുള്ള ഭാവി തലമുറ അനുഭവിക്കാൻ പോകുന്ന ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ചിന്തയില്ലാത്തതാണ് ഇതിന്റെ പ്രധാന കാരണം. UDF LDF നേതാക്കൾ അഴിമതി നടത്തി നാടിനെ കട്ടുമുടിക്കാൻ ഇസ്ലാമിക ഭീകരതയെ കൂട്ടുപിടിക്കുമ്പോൾ സ്വന്തം തലച്ചോറിനെ നേതാക്കൾ പണയം വെച്ച് അടിമപ്പണി ചെയ്യുന്ന അണികൾ നേതാക്കളുടെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞ് നേതാക്കൾക്ക് പണയം വെച്ച തലച്ചോറിനെ വീണ്ടെടുത്ത് ഭാരതത്തിന്റെ അഖണ്ഡതയും പൈതൃകവും സംസ്കാരവും യഥാർത്ഥ മതേതരത്വവും സംരക്ഷിക്കാനുള്ള ജനാധിപത്യ പ്രക്രിയയിൽ സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആസന്നമായ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് തുടക്കം കുറിക്കാം. നിലവിലെ രാജ്യദ്രോഹ അരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തെ മുക്തമാക്കി ഒരു നവകേരള സൃഷ്ടിക്കായി നമുക്കൊരുമിക്കാം.